വിശദമായ വാർത്തകളിലേക്ക്. പ്ലസ് വൺ പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. 11, 12 ക്ലാസുകളിലേക്കുള്ള പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കുട്ടികൾക്ക് എന്തും തുറന്നു പറയുവാനുള്ള അന്തരീക്ഷം വിദ്യാലയങ്ങളിലും വീടുകളിലും ഉണ്ടാകണമെന്നും മന്ത്രി പറഞ്ഞു.
കുട്ടികൾക്ക് എന്തും തുറന്നു പറയാനുള്ള അന്തരീക്ഷം വിദ്യാലയങ്ങളിലും വീടുകളിലും ഉണ്ടാകണമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. അധ്യാപകർ കുട്ടികളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കണം. രക്ഷിതാക്കളും അധ്യാപകരും കുട്ടികളും ഒരുമിച്ച് നിൽക്കണം. കൂടെയുണ്ട് കരുത്തേകാൻ എന്ന പദ്ധതിയിലൂടെ ഇതിന് പ്രാപ്തരാകുമെന്നും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. പ്ലസ് വൺ പ്രവേശനോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇന്ന് നമ്മുടെ പൊതുവിദ്യാലയങ്ങളിൽ 2025-26 അധ്യയന വർഷത്തിലെ പ്ലസ് വൺ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. ഒരു പരിഭവവും പരാതിയുമില്ലാതെ ഈ വർഷത്തെ പ്ലസ് വൺ ക്ലാസ്സുകൾ ആരംഭിക്കുന്നു എന്നതിൽ ഞാൻ അങ്ങേയറ്റം സന്തോഷവാനാണ്. ഞാൻ വളരെയേറെ സന്തോഷിക്കുന്നു എന്ന കാര്യം കൂടി ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നു. സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടിയ പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ എല്ലാ വിദ്യാർത്ഥികളെയും ഊഷ്മളമായി സ്വാഗതം ചെയ്യുന്നു.
ഈ വർഷം ചരിത്രത്തിലാദ്യമായി 3,15,986 വിദ്യാർത്ഥികൾ ക്ലാസ് മുറികളിലെത്തി. ഇത് പുതിയ റെക്കോർഡാണ്. ബാക്കിയുള്ള അലോട്ട്മെന്റ് നടപടികൾ എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കും. പാഠപുസ്തകങ്ങൾ അടുത്ത അധ്യയന വർഷത്തിൽ പരിഷ്കരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. പ്രത്യേകിച്ച് 11, 12 ക്ലാസുകളിലേക്കുള്ള പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കുമെന്ന് മന്ത്രി വ്യക്തമാക്കി. അതേസമയം, ആദ്യ മൂന്ന് അലോട്ട്മെന്റുകൾ പൂർത്തീകരിച്ച് ഏകദേശം 3,40,000 വിദ്യാർത്ഥികളാണ് ഒന്നാം വർഷം പ്രവേശനം നേടിയത്. പ്രവേശനം ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്കായി സപ്ലിമെന്ററി അലോട്ട്മെന്റ് നടപടികളും ആരംഭിച്ചു. ഒന്നാം വർഷ പ്രവേശനത്തിനോടൊപ്പം വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടി കൂടെയുണ്ട് കരുത്തേകാൻ എന്ന പേരിൽ പ്രത്യേക ബോധവൽക്കരണ പരിപാടിയും സംഘടിപ്പിക്കുന്നുണ്ട്. News desk.